ആ, കണ്ടോ,
തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കുട്ടികളുടെ തൊട്ടിലാണ് ഇത്. കംപ്ലീറ്റ് ആനക്കൊമ്പാണ്.
ആനക്കൊമ്പിലാണ് ഈ ചെയ്തിരിക്കുന്നത് മൊത്തം.
ആ ആന ഇരുപത്തഞ്ച് ആനയുടെ കൊമ്പ് കൊണ്ട് നിർമ്മിച്ച സിംഹാസനമാണ്.
ഈ
അന്ന് മഹാരാജാവ് സിംഗിൾ പേഴ്സൺ ആയിട്ട് അകത്ത് പോവുകയാണെങ്കിൽ ഇത് ഹാഫ് ഓപ്പൺ ചെയ്യാം. ഇത് മൊത്തം എഴുപത് വർഷം പഴക്കമുള്ള കഥകളി വിഗ്രഹങ്ങളാണ്. മുഴുവനും തേക്കാണ്, ടീക്കുഡാണ്. കൊണ്ട് റോയൽ പ്രിൻസസിന് കൊട്ടാരത്തിന്റെ പുറത്ത് നടന്നു പോകാൻ പാടില്ല. അന്ന് അവിടെ രണ്ടോ മൂന്നോ കിലോമീറ്റർ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ പല്ലക്ക പല്ലക്കിനകത്തിരിക്കും നാല് പേര് തോളിൽ ചുമന്നുണ്ടോ.
പല്ലക്കിലെ കൊണ്ട്. ഇനി അടുത്ത റൂമിലോട്ട് വരാം. ഈ ഓരോ റൂമിനും പ്രത്യേകതയുണ്ട്. ഇതിന്റെ സീലിംഗ് മാറി വേറെ സീലിംഗാ.
കൊണ്ട് അദ്ദേഹത്തിന്റെ അമ്മയുടെ ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹം മഹാരാജാവായിരുന്നതാണ്.
ഇനി കാണാൻ പോകുന്ന ഒരു അത്ഭുതം കാണാം. ദേ ഇങ്ങോട്ടൊന്ന് കേറിയേ.
ഇതിന് മൊത്തം നൂറ്റി എൺപത് വർഷത്തെ പഴക്കമുണ്ട് ഈ കൊട്ടാരത്തിന്.
സന്തോഷേട്ടാ നമസ്കാരം. നമ്മളിപ്പോ എവിടെയാണ്?
നമസ്കാരം നമസ്കാരം. നമ്മളിപ്പോ തിരുവനന്തപുരത്താണ്.
കുതിരമാളികയിലാണ്.
ശരിക്കും സിനിമയിലൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്.
ഇത് കണ്ടിട്ടുണ്ട്, അമ്പലത്തിന്റെ തൊട്ടടുത്താണ്.
നേരിട്ട് ആ പ്രജനെ നേരിട്ട് ഇത് കാണാനും അതുപോലെ ഇതിന് ഉൾക്കാഴ്ചകള്
ഉൾക്കാഴ്ചകളെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് അമൂല്യമായ വസ്തുക്കളാണ്.
ഞെട്ടിപ്പോന്ന സാധനമാണ്. പക്ഷെ കാണാൻ പോകുന്ന പൂരം പ്രത്യേകിച്ച് പറയണ്ട.
സന്തോഷേട്ടാ ആനക്കൊമ്പൊക്കെ തന്നെയല്ലേ, എന്തോരം വലിപ്പമുള്ള ആനക്കൊമ്പും എല്ലാം ഒന്ന് കാണാം വാ.
നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ? വാ. ഈ സംഭവം എന്തുവാ
ഇത് അന്നത്തെ കാർപ്പൻ്ററുടെ ഒരു സിഗ്നേച്ചറാണ് ഈ കാണുന്ന ഒറ്റത്തടിയിൽ ഒരു റിങ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പീസ് തടിയിൽ ഒരു ചെറിയൊരു റിങ് ആദ്യം തന്നെ അടിച്ച് കാർവ് ചെയ്തിട്ടൊക്കെയാണ്. ആ
ചെയ്തേക്കുവാ എന്ന് പറഞ്ഞാൽ ആ ഒരു കഴുക്കോലേന്ന് മേളി വന്നേക്കുന്ന ഒറ്റ തടിയിൽ തന്നെയാണ് ആ- ആ ഒരു മോതിരം ചെയ്തേക്കുന്നത്.
മേളിൽ ആ ഒറ്റ തടിയിൽ അതിലൊരു മോതിരം ചെയ്യും. കാർപ്പൻ്റർ സിഗ്നേച്ചർ എന്ന് പറയും.
ഓ, താമരപ്പൂവാണ്.
ഇത് താമരപ്പൂ ഇരിക്കുന്നത് കണ്ടാ, താമരപ്പൂ അതിൻ്റെ മുകളിൽ വ്യാളി ആന വ്യാളി ഗരുഡൻ ഒറ്റ പീസാണ്.
ഓ ആന, ഓ ഒറ്റ പീസ്,
ഒട്ടിപ്പൊന്നുമല്ല, ജോയിൻ്റ് അല്ല, എല്ലാം അതേ ഒറ്റ തടി ചെയ്തിരിക്കുകയാണ്.
ഒന്നുമല്ല, ഒരു പീസ് തന്നെ. അത് തന്നെ അത് തന്നെ
ഈ പാലസിലൊന്നും നമുക്ക് ആണിയുടെ വർക്കില്ല, എല്ലാം ഇന്റർലോക്കാണ്, ഇന്റർലോക്ക് സിസ്റ്റം അല്ല.
സിസ്റ്റം വന്ന്
പിന്നെ ഈ പാലസിന്റെ ഗ്രൗണ്ട് പില്ലർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയഞ്ച് ഗ്രാനൈറ്റ് പില്ലറാണ് ഗ്രൗണ്ട് സപ്പോർട്ട്. അകത്തും പുറത്തുമായിട്ട് തൊണ്ണൂറ്റിയഞ്ച് ഗ്രാനൈറ്റ് പില്ലർ, തൊണ്ണൂറ്റിയഞ്ച് ആ ആ ഇത് വന്നിട്ട് ചുണ്ണാമ്പ്, മുട്ടയുടെ വെള്ളക്കരു, കടുക്ക, ആയുർവേദിക് ഓയിലൊക്കെ മിക്സിംഗ് ആണ്.
തൊണ്ണൂറ്റിയഞ്ച് ഗ്രാനൈറ്റിൽ ചെയ്തേക്കുന്നത്. ഈ തറ ചെയ്തേക്കുന്നത് മിക്സിംഗ് ആണ്. ദേ ഇന്നത്തെ ഗ്രാനൈറ്റ് തോറ്റു പോകും, അത്ര ഇതായിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ ഇതൊന്നും റീപ്ലേസ് ഇല്ല, ഒറിജിനലാണ്. ആ
ഇത് ഈ- ഇതിപ്പം ഒറ്റ പീസ് തന്നെ.
ഒരു പീസ്, ഒറ്റ പീസ് കരിങ്കല്ലാണ്. ആ അതാണ് ചിരട്ടക്കരി.
ഈ ചിരട്ടക്കരിയാണ് കൂടുതൽ ഇതിന് ഉപയോഗിച്ചേക്കുന്നത്.
ആ ചിരട്ടക്കരി, മുട്ടയുടെ വെള്ളക്കരു ഒക്കെ മിക്സിംഗ് ആണ്.
ചിരട്ടക്കരിയാണ് ഉപയോഗിച്ചേക്കുന്നത്, എല്ലാം ചേർത്താണ് ഉപയോഗിച്ചേക്കുന്നത്.
അതുപോലെ ഈ കാണുന്ന പോർഷൻ എന്ന് വെച്ചിട്ട് അന്നത്തെ കാലത്ത് തിരുവിതാംകൂറിലെ രാജാക്കന്മാരെ വിസിറ്റേഴ്സ് കാണാൻ വരുന്നവർ വെയിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
ഓ ഇവിടെ
രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സിറ്റൗട്ടുണ്ട്. ഇത് നമുക്ക് എൻട്രൻസിലും ഒന്നും ഇവിടെ ഇറങ്ങുന്നിടത്തും.
ഓ
അതുപോലെ ഈ പാലസിനകത്ത് എൺപത് റൂമാണ് ഉള്ളത്. എൺപ എൺപത് റൂമിൽ പതിനാറ് തരത്തിലുള്ള ഡിസൈനാണ് ഇരിക്കുന്നത്.
എൺപത് റൂം.
ഓരോ റൂമും ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. അന്ന് ഇവിടെ മെഷീനൊന്നുമില്ല, എല്ലാം ബൈ ഹാൻഡ് വർക്ക്. കൂടാതെ പാലസിനകത്തും പുറത്തുമായിട്ടൊക്കെ ഇതുപോലുള്ള ചെറിയ ഹൂക്ക് ഇട്ടിട്ടുണ്ട്.
ഓ ദാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എല്ലായിടും ഉണ്ട് ഹൂക്ക്, അകത്തും പുറത്തും. ഈ ഹൂക്കിന്റെ പർപ്പസ് എന്ന് പറയുന്നത് മഹാരാജാവിന്റെ കാലത്ത് ഇതിനകത്ത് തൂക്ക് വിളക്ക് ഉപയോഗിക്കാം, ഹാങ്ങിങ് ഓയിൽ ലാമ്പ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഈ ചുവര്, ഈ ചുവരിലും ചെറിയ പോയിന്റ് വെച്ചിട്ടുണ്ട്.
ഓ അന്ന് ആ ആ
ഈ പോയിന്റ് മുഴുവൻ അന്ന് ചെറിയ കുത്തുവിളക്കൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്.
ഓ വെട്ടത്തിന് വേണ്ടി അന്ന് ഉപയോഗിച്ചോണ്ടിരുന്നേ.
വെട്ടത്തിന് വേണ്ടിയാണ്. അന്ന് വേറെ വലിയ ലൈറ്റൊന്നുമില്ല, ട്രഡീഷണൽ ലൈറ്റ് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇതിനെ ക്യാമറ ഇങ്ങോട്ടും തിരിച്ചേ. ദേ ഇത് കണ്ടോ, ഇത് അങ്ങേ അറ്റം വരെ നോക്കിയേ. ഇതിനൊരു ശകലം പോലും എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അവിടം വരെ നോക്കിയ ഒരു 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 പൊടി പോലും വ്യത്യാസമില്ല, അത്ര ഇതായിട്ടാ ചെയ്തേക്കുന്നേ.
ഈ പാലസ് പണിയിരിക്കുന്ന കംപ്ലീറ്റ് തഞ്ചാവൂർ ശില്പികളാണ്.
ആണ്.
ഒരു ദിവസം ആയിരക്കണക്കിന് ആൾക്കാരാണ് ഒരു ദിവസം പണിയിരിക്കുന്നത്.
ആ,
നാല് വർഷം കൊണ്ടാണ് പാലസിന്റെ എൺപത് റൂം പൂർത്തീകരിച്ചത്. മഹാരാജാവ് താമസിച്ചത് ജസ്റ്റ് ഒരു വർഷമാണ് ഈ കൊട്ടാരത്തിൽ.
ഒറ്റ വർഷം താമസിച്ചുള്ളൂ
ഒരു വർഷം ഈ കൊട്ടാരത്തിൽ താമസിച്ചുള്ളൂ. അദ്ദേഹം പെട്ടെന്നുള്ള മരണത്തോടു കൂടി ഈ പാലസ് നൂറ്റി അൻപത് വർഷക്കാലഘട്ടം അടഞ്ഞു കിടന്നാണ് റീ ഓപ്പൺ ചെയ്തത്. തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ എട്ടിനാണ് തിരുവിതാംകൂർ രാജകുടുംബം ഇത് പബ്ലിക്കിന് വേണ്ടി അലോഡ് ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്. അപ്പൊ എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
ഇതിന് മൊത്തം നൂറ്റി എൺപത് വർഷത്തെ പഴക്കമുണ്ട് ഈ കൊട്ടാരത്തിന്. നൂറ്റി എൺപത് വർഷത്തെ പഴക്കം.
നൂറ്റി എൺപത് വർഷം.
ഇത് ഉപയോഗിച്ചിരിക്കുന്ന സ്വാതിതിരുനാൾ മഹാരാജാവ് മാത്രം. അദ്ദേഹം മരിച്ചതിന് ശേഷം ഒരു രാജാക്കന്മാരെ ഈ കൊട്ടാരം ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഇനി കാണാൻ പോകുന്നൊരു അത്ഭുതം കാണാം. ദേ ഇങ്ങോട്ടൊന്ന് കേറിയേ, ഇത് കണ്ടോ? ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാ?
പ്രധാന ഇതാണ് പ്രധാന പൂമുഖം, കൊട്ടാരത്തിന്റെ പ്രധാന പൂമുഖമാണ്.
ആ ആ
ഇവിടെ വെച്ചിട്ടാണ് സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി എല്ലാ വർഷവും ജനുവരി നാല് മുതൽ പന്ത്രണ്ടാം തീയതി വരെ നടക്കുന്ന സ്വാതി തിരുനാൾ സംഗീതോത്സവം ഇവിടെ വെച്ചിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം അത് ഈ കൊറോണയ്ക്ക് ശേഷം അത് എല്ലാം ക്യാൻസൽ ചെയ്തു.
ആ ആ
അതിന് അതിന് മുമ്പേ ഇവിടെ വെച്ചിട്ടാണ് എല്ലാ വർഷവും നടത്തിയിട്ട് നടത്തിയിരിക്കുന്ന നടത്തിക്കൊണ്ടിരുന്നത്.
നടത്തി
അന്നും ഇതിനകത്ത് ഇലക്ട്രിസിറ്റി കുറവാണ്, ട്രഡീഷണൽ തൂക്കുവിളക്കുകളാണ്.
മാത്രം ഉപയോഗിച്ചോണ്ടിരുന്നത്.
അന്ന് ഓഡിയൻസ് എല്ലാം പുറത്തിരുന്നിട്ട് കാണും. വൈകുന്നേരം ആറ് മണിക്ക് തുടങ്ങിയാൽ രാത്രി ഒൻപതര മണിക്ക് തീരും.
ഈ മോൾ വശത്തെ
ആ അത് തന്നെ. ഇത് സീലിംഗ്, ഇത് താമരപ്പൂവാണ്, കംപ്ലീറ്റ് താമരപ്പൂ.
നോക്ക് എത്ര.
ഇത് ഹൂക്കെല്ലാം തൂക്കുവിളക്ക്.
ആ ഈ ഈ തൂക്കുവിളക്കിടാൻ വേണ്ടിയാ ഊക്കിട്ടേക്കുന്നേ.
അതുകൊണ്ട് ഇതെല്ലാം എല്ലാം ഉണ്ട് കണ്ടില്ലേ. അന്ന് മഹാരാജാവ് സിംഗിൾ പേഴ്സൺ ആയിട്ട് അകത്ത് പോവുകയാണെങ്കിൽ ഇത് ഹാഫ് ഓപ്പൺ ചെയ്യാം. കുറച്ച് ആൾക്കാർ കൂടുതലായിട്ട് അകത്തോട്ട് പോവുകയാണെങ്കിൽ ഇത് ഫുൾ ഓപ്പൺ ചെയ്യാം.
ഫുള്ള്
കണ്ടോ, double door, half and full. ഇത് വളരെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇത് ഒരു പീസ് മാത്രം അടിച്ചിട്ടേക്കാണ്, ഇതുവരെ ഇത് റീപ്ലേസ് ചെയ്തിട്ടില്ല.
ഇല്ല,
ഈ ഒരു പീസ് മാത്രം അടിച്ചങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്.
ഒട്ടിച്ചു വെച്ചിരിക്കുക,
ഇന്ന് നമുക്ക് ഒട്ടിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
രാജാവിൻ്റെ അമ്മ റീജന്റ് മഹാറാണി താമസിച്ചിരുന്ന കൊട്ടാരമാണ്. അതിൻ്റെ പേര് കുഴിമാളി എന്നറിയപ്പെടും.
ആ കാണുന്നേ
അത് കുറച്ച് താഴ്ന്ന സ്ഥലത്ത് ഇരിക്കുന്നത് കൊണ്ടാണ് അന്ന് കുഴിമാളി എന്നറിയപ്പെടുന്നത്. അതുപോലെ ഈ സെൻട്രലിൽ കാണുന്ന ബിൽഡിംഗ് വന്നിട്ട് മഹാരാജാവിൻ്റെ കാലത്ത് കഥകളിയുടെ ഡ്രസ്സിംഗ് റൂമാണ്.
ദേ ആ സൈഡ്, അത്
ആ സെൻട്രലിൽ കാണുന്ന ബിൽഡിങ് കഥകളിയുടെ മേക്കപ്പ് ഒക്കെ നടക്കുന്ന സ്ഥലം. മേക്കപ്പ് ചെയ്തിട്ട് ക്ഷേത്രത്തിൽ പോകുന്നത് അതിൻ്റെ ബാക്കിൽ കൂടി പോകും. ഇന്ന് തിരുവിതാംകൂർ രാജകുടുംബ ക്ഷേത്രത്തിൽ പോകുന്ന ആ വഴിയാണ് അന്ന് അവർ മേക്കപ്പ് ചെയ്തിട്ട് ക്ഷേത്രത്തിൽ പോകുന്നത്, സൈഡിൽ കൂടിയുള്ള. തിരുവിതാംകൂറിൻ്റെ ട്രേഡ് മാർക്കാണ് സ്റ്റേറ്റ് എംബ്ലം. സ്റ്റേറ്റ് എംബ്ലം. അതുപോലെ ഇതിൻ്റെ സീലിംഗ് ഉണ്ട്, ഇത് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്.
മുകളിലോട്ട് നോക്കിയ സീലിങ് ഭയങ്കര വ്യത്യാസമാണ്. ഓരോ ഫ്ലവറിനും വ്യത്യാസമുണ്ട്.
എല്ലാ എല്ലാ ഫ്ലവറും ഡിഫറെൻ്റ് ആണ്. ഇത് നമ്മുടെ തിരുവിതാംകൂറിൻ്റെ സ്റ്റേറ്റ് എംബ്ലമാണ്. രണ്ട് ആന, മേളിൽ ശംഖ്, central R V.
R V രാമവർമ്മ എന്ന
R V എന്നുള്ളത് രാമവർമ്മ. ഇവിടെ അതുപോലെ നമ്മുടെ ഈ ഈസ്റ്റ് ഫോർട്ടിന്റെ ആ വലിയ കോട്ട കണ്ടിട്ടുണ്ടോ?
ആ
ആ കോട്ടയുടെ മേളിൽ എഴുതിയിട്ടുണ്ട് ആർ വി രാമവർമ്മ.
ആർ വി രാമവർമ്മ എന്ന. ഇത് നമ്മുടെ
ഇത് നമ്മളെ തിരുവിതാംകൂറിൽ അന്ന് വളരെ പ്രധാനപ്പെട്ട ആനകൾ ചരിയുന്ന സമയത്ത് അതിന്റെ കൊമ്പ് കട്ട് ചെയ്ത് രാജാക്കന്മാർക്ക് കൊടുക്കുന്ന സമ്മാനങ്ങളാണ്.
ഇതിന് വലിപ്പം നോക്കി, ഇത് കണ്ടോ, രണ്ട് സൈഡിലെ വലിപ്പം കണ്ടോ?
ഇതിനേക്കാളും വലിയ കൊമ്പുകളും ഉണ്ട്, നമുക്ക് മുകളിൽ കാണാനുണ്ട്.
മേളിലുണ്ട്, നമുക്ക് കാണാ, ഇനി ഇനി ഉണ്ട് കാണാന്.
അതുപോലെ തിരുവിതാംകൂറിന്റെ രാജകുടുംബം ഇപ്പോഴത്തെ പ്രസന്റ് ഫാമിലി താമസിക്കുന്നത് തന്നെ കവടിയാർ പാലസ്.
ആ ഇതാ
ഇരുന്നൂറ്റി അൻപത് ഏക്കറിൽ നൂറ്റി അഞ്ച് റൂമാണുള്ളത്. അവിടെ പബ്ലിക്കിന് അലോഡല്ല. രാജകുടുംബത്തിന്റെ ഇപ്പോഴത്തെ റെസിഡൻസിയാണ്. ഇപ്പോഴത്തെ അവകാശികൾ, ഈ പ്രോപ്പർട്ടിയുടെ അവകാശികൾ താമസിക്കുന്ന സ്ഥലം. ഇത് തിരുവിതാംകൂറിന്റെ ഫസ്റ്റ് ക്യാപിറ്റൽ എവിടെയാണെന്നറിയാം?
ആ
തിരുവിതാംകൂറിന്റെ തലസ്ഥാനം കന്യാകുമാരി പോകുന്ന വഴിയിലെ പത്മനാഭപുരം പാലസ്.
മറ്റേ തക്കല,
ഇന്ന് ഈ പാലസ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് കീഴിലാണ്.
തക്കലയാണ്.
തിരുവിതാംകൂറിൽ എത്ര രാജാക്കന്മാരുണ്ടെന്നറിയാം?
ഇല്ല,
പന്ത്രണ്ട് പേരുണ്ട്. പന്ത്രണ്ട് പേര്. ഈ പന്ത്രണ്ട് പേര് ഓരോ രാജാക്കന്മാരും ഓരോ നക്ഷത്രത്തിൽ ജനിക്കുന്നത് കൊണ്ടാണ് പേരുകളുടെ തുടക്കം നക്ഷത്രം. അത് ഇത് അനുഷൻ നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ പേര് അനുഷൻ തിരുനാൾ വീരമാർത്താണ്ഡ വർമ്മ. അദ്ദേഹത്തിന്റെ കൊട്ടാരമാണ് കന്യാകുമാരി പോകുന്ന വഴിയിൽ തക്കലയുള്ള പത്മനാഭപുരം പാലസ്.
തക്കല.
രണ്ടാമത്തെ ധർമ്മരാജാവ്. ഇത് അഞ്ചാമത്തെ മഹാരാജാവാണ് സ്വാതി തിരുനാൾ രാമവർമ്മ. അദ്ദേഹം താമസിച്ചിരുന്നതാണ് ഈ കൊട്ടാരം. തിരുവിതാംകൂറിന്റെ ലാസ്റ്റ് മഹാരാജാവ് ശ്രീ ചിത്ര തിരുനാൾ മഹാരാജാവ് അദ്ദേഹത്തിന്റെ സഹോദരി കാർത്തിക തിരുനാൾ പ്രിൻസസിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതാണ് കവടിയാർ പാലസ്.
എവിടെയാണ്
ഇന്ന് അവിടെയാണ് തിരുവിതാംകൂർ രാജകുടുംബം താമസിക്കുന്നത്. ഇത് മൊത്തം എഴുപത് വർഷം പഴക്കമുള്ള കഥകളി വിഗ്രഹങ്ങളാണ്. മുഴുവനും തേക്കാണ്, ടീ കുഡാണ്. ഇത് സിംഗിൾ പീസ് അല്ല, കംപ്ലീറ്റ് ജോയിന്റ് പീസുകളും കൂടിയാണ്. കളറ് അന്നത്തെ ഹെർബൽ നാച്ചുറൽ ഡൈ ആണ്. ഇതുവരെ റീപെയിന്റ് ചെയ്തിട്ടില്ല.
ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള കളർ കൊണ്ട് ചെയ്തതാ.
നാച്ചുറൽ ആ ഒറിജിനൽ കളറാണ്, നാച്ചുറൽ പെയിന്റിങ്സ് ആണ്. പച്ചരയുടെ ചാറും പഴച്ചാറും ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന പെയിന്റിങ്സ് ആണ്.
ഓരോന്നും എന്താണെന്നും. ആ
അത് ഓരോ ക്യാരക്ടറാണ്. ഇതിലെ പച്ചവേഷം എന്ന് പറയുന്നത് എല്ലാം ഗുഡ് ക്യാരക്ടറാണ്, നല്ല ഗുഡ് സിമ്പിൾ.
ആ ആ ആ ആ ആ ആ
ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഇതൊക്കെ പച്ചവേഷമാണ്. അതുപോലെ വേറെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പാലസിന്റെ ദാ ഈ കാണുന്നതൊക്കെ ആനയുടെ പുറത്ത് വെച്ച് കെട്ടുന്ന സാധനമാണ്. ആനയുടെ പുറത്ത് വെച്ച് കെട്ടിയിട്ട് ഇതിനകത്ത് രണ്ട് ചെറിയ കുട്ടികൾ കയറിയിരിക്കുന്നതാണ് ആനയും അമ്പാരി എന്ന് പറയും. ക്ഷേത്രത്തിന്റെ ആറാട്ട് സമയങ്ങളിൽ ചെറിയ കുട്ടികളെ ഈ പ്രൊസഷൻ സമയത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ചെറിയ അമ്പാരി എന്ന് പറയുന്ന സാധനം.
ഇപ്പൊ ഇത് പല്ലക്കല്ലയോ?
അത് പല്ലക്ക്. പല്ലക്കുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് റോയൽ പ്രിൻസസ് ആണ്. അന്നത്തെ കാലത്ത് തിരുവിതാംകൂറിന്റെ റോയൽ പ്രിൻസസിന് കൊട്ടാരത്തിന്റെ പുറത്ത് നടന്നു പോകാൻ പാടില്ല. അന്ന് അവിടെ രണ്ടോ മൂന്നോ കിലോമീറ്റർ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ പല്ലക്ക് പല്ലക്കിനകത്തിരിക്കും നാല് പേര് തോളിൽ ചുമന്നുണ്ടോ.
പല്ലക്കിലൊന്നും ദേ തോള് ചുമക്കാനായിട്ടുള്ളതേ ഈ ഈ സൈഡും ആ രണ്ട് സൈഡും ഉണ്ട്.
ഈ കൂടാതെ ഈ പല്ലക്ക് ഉപയോഗിച്ചിരിക്കുന്ന തിരുവിതാംകൂറിന്റെ ലാസ്റ്റ് മഹാരാജാവ് ശ്രീ ചിത്ര തിരുനാൾ ബാലരാമവർമ്മ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അദ്ദേഹം കവടിയാർ പാലസിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുന്നതും നവരാത്രി ഫെസ്റ്റിവലിൽ വരുന്നതും ഈ പല്ലക്കിനകത്തായിരുന്നു. ഇതിന് തൊണ്ണൂറ് വർഷത്തെ പഴക്കം, ഇരുന്നൂറ് വർഷം പഴക്കമുള്ളതാണ്.
പഴക്കമുണ്ട്.
മഹാരാജാവിന്റെ കാലത്ത് മെഴുകുതിരിയായിരുന്നു, ഇപ്പോൾ ഇലക്ട്രിസിറ്റി. ഇത് ബെൽജിയത്തിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്.
ഓ ഹോ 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 ഇതിന്റെ ആ മെഴുകുതിരി മാത്രം മാറ്റിയിട്ട് ഇപ്പൊ ലൈറ്റ് ആക്കിയത് മാത്രമേ ഉള്ളൂ.
ആ മെഴുകുതിരി മാറ്റിയിട്ട് ഇപ്പൊ ഞങ്ങൾ ഇതെല്ലാം നാച്ചുറൽ ഒറിജിനൽ ക്രിസ്റ്റലാണ്, ബെൽജിയം ക്രിസ്റ്റൽ എന്ന് പറയുന്നത്.
ക്രിസ്റ്റൽ തന്നെ.
കൂടാതെ ഈ കൊട്ടാരത്തിനകത്ത് ഒരുപാട് മിറർ വെച്ചിട്ടുണ്ട്. ഈ മിറർ മുഴുവനും അന്നത്തെ തന്നെ ഇറ്റാലിയനാണ്, വെനീഷ്യൻ ഗ്ലാസ്.
ഓ ഹോ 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 ഹോ
പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ബാക്കിൽ വെള്ളിയാണ്, സിൽവർ കോട്ടിങ്ങാണ്, മെർക്കുറി അല്ല.
ഓ ഇതുണ്ടോ ഇത്?
അന്നത്തെ ഇറ്റാലിയൻ ആ സിൽവറാണ്, മെർക്കുറി അല്ല.
ആ സിൽവർ ആണ് കോട്ട് ചെയ്ത്, മെർക്കുറി അല്ല.
അത് നമ്മളെ സാധാരണ ഗ്ലാസ് പോലെ നല്ല ക്ലാരിറ്റിയുള്ള ഗ്ലാസ് ആണ്.
ഓ ശരി ശരി. ഈ പ്രജിന, ഈ രണ്ട് സൈഡിൽ ഇരിക്കുന്ന കൊമ്പുകളുണ്ടോ? ഇത് ചെറിയ സംഭവം, വലിയ ഒറിജിനൽ കൊമ്പാ ഇത്.
ഈ കാണുന്ന പെയിന്റിങ്സ് വന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നില് ആനക്കൊമ്പിന്റെ രണ്ട് സിംഹാസനം ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം മഹാരാജാവ് ബ്രിട്ടനിലെ ക്വീൻ വിക്ടോറിയ മഹാറാണിക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പൊ അതിന്റെ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷ് റെസിഡന്റ് ഇവിടെ വരുന്നതാണ് ജനറൽ ഡബ്ല്യു വില്യം കല്ലൻ.
ഓ
അദ്ദേഹത്തിന് തിരുവിതാംകൂറിന്റെ മഹാരാജ ഉത്രം തിരുനാൾ സ്വീകരിക്കുന്നതാണ് ഈ ഫംഗ്ഷൻ. ഈ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഒരു യൂറോപ്യൻ ആർട്ടിസ്റ്റ്, അദ്ദേഹത്തിന്റെ പേര് ലൂയിസ് ഫെഡറിക് എന്ന് പറയും, അദ്ദേഹം ഇവിടെ വന്ന് ഫംഗ്ഷൻ നേരിട്ട് വരച്ചിരിക്കുന്നത്. ഈ ഫംഗ്ഷൻ നടക്കുന്നത് നമ്മുടെ കുതിരമാളിയുടെ ഫ്രണ്ട് വ്യൂ ആണ്. കൂടാതെ നമുക്ക് ഈ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് മഹാരാജാവ് നൂറ്റിയെട്ട് അതിഥികളെ ഈ ഫംഗ്ഷനിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന നൂറ്റിയെട്ട് പേരും ബാക്കിലെ സ്കെച്ചിനകത്തുണ്ട്.
ഇവിടെ ഒരു സ്കെച്ച് ഉണ്ട് ഇതിന്റെ.
അതിൽ ആ ബാക്കിലുള്ള ഒരു സ്കെച്ചിലുണ്ട്.
ദേ ഈ സ്കെച്ചിനകത്തുണ്ടാണല്ലോ, അത്രയും പേരുണ്ട്.
അതിലാണ് അവരുടെ നമ്പര് നമ്പരും പേരുകളും എല്ലാം താഴെ എഴുതിയിട്ടുണ്ട്.
ദേ അതിന്റെ നമ്പർ മേളിലുണ്ട്, അതിന്റെ പേരുകളെല്ലാം താഴെ എഴുതിയിട്ടുണ്ട്.
ഈ ത്രോണാണ് മഹാരാജാവ് എയ്റ്റീൻ ഫിഫ്റ്റി വണ്ണില് ബ്രിട്ടനിൽ ഗിഫ്റ്റ് കൊടുത്ത ത്രോണ്.
ഓ
ബ്രിട്ടനിലെ ക്രിസ്റ്റൽ പാലസ് ഫ്രം ലണ്ടൻ അവിടെ ഇരിപ്പുണ്ട്. കൂടാതെ നമുക്ക് കുതിരമാളിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഗോപുരവും സ്വർണ്ണ കൊടിമരവും കൂടി കാണാം. ഇത് നോക്കി ധ്യാനിച്ചിട്ടാണ് മഹാരാജ മഹാരാജാവ് സ്വാതി തിരുനാൾ കീർത്തനം മുഴുവനും കമ്പോസ് ചെയ്തിരിക്കുന്നതാണ്.
ദേ പ്രജിന, ഇത് കണ്ടോ? അവിടെ നിന്നുകൊണ്ടാണ് കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ സീലിങ്ങിന് വ്യത്യാസമുണ്ട്.
ഇതിന്റെ സീലിംഗ് വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. അതുപോലെ ഇത് മുഴുവനും ഈ കാണുന്ന മുഴുവനും അന്നത്തെ ഗിഫ്റ്റുകളാണ്.
ഓ ഗിഫ്റ്റായിട്ട്
തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് കൊടുക്കുന്ന ഓരോ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കൊടുക്കുന്ന സമ്മാനങ്ങളാണ്. China, France, Belgium, Italy, Germany, അങ്ങനെ ഓരോ രാജ്യ പല രാജ്യങ്ങളിൽ നിന്നും ഇത് അന്ന് തിരുവിതാംകൂർ രാജകുടുംബങ്ങൾ ഇത് സൂക്ഷിച്ചു വച്ചിരുന്നത് കൊണ്ടാണ് നമുക്കിന്നത് കാണാനുള്ള ഭാഗ്യം കിട്ടിയത്.
പല രാജ്യങ്ങളിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റുകളാ ഗിഫ്റ്റുകളാ. അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇനി അടുത്ത റൂമിലോട്ട് വരാം. ഈ ഓരോ റൂമിനും പ്രത്യേകതയുണ്ട്. ഇതിന്റെ സീലിംഗ് മാറി വേറെ സീലിംഗാ
പ്ലെയിൻ ബോട്ടിന്റെ ഷേപ്പാണ് ബോട്ടിൻ്റെത്.
ആണ്. ഈ പിന്നെ ഓയിൽ പെയിന്റുകൾ, അസാധ്യമായിട്ടുള്ള ഓയിൽ പെയിന്റുകളാണ് ഈ ഇവിടെ എല്ലാം വെച്ചിരിക്കുന്നത്.
ഈ കാണുന്ന തിരുവിതാംകൂറിന്റെ ആദ്യത്തെ മഹാരാജാവാണ് ആധുനിക തിരുവിതാംകൂറിന്റെ സ്രഷ്ടാവ് അനിഴം തിരുനാൾ വീരമാർത്താണ്ഡവർമ്മ. ഇദ്ദേഹത്തിന്റെ പാലസാണ് ഞാൻ നേരത്തെ പറഞ്ഞ കന്യാകുമാരി പോകുന്ന വഴിയിലെ തക്കല പത്മനാഭപുരം പാലസ്. കൂടാതെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിഞ്ഞിരിക്കുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ്.
അദ്ദേഹത്തിന്റെ ഇതിലാ പഴക്കം
മുന്നൂറ്റി അൻപത് വർഷത്തെ പഴക്കം. തിരുവിതാംകൂറിൽ ഇപ്പോഴും രാജാക്കന്മാരുടെ മക്കൾക്ക് ഇവിടെ അവകാശമില്ല. സഹോദരിയുടെ മക്കൾക്കാണ് ഇപ്പോഴും ഭരണാവകാശം മരുമക്കത്തായം.
അവകാശം. ആ ഓ ശരി ശരി ശരി.
ഇതാണ് മഹാരാ ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന സ്വാതി തിരുനാൾ മഹാരാജാവ്.
ഓ
വേറെ അനന്തരാവകാശികൾ ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ അമ്മയുടെ ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹം മഹാരാജാവായിരുന്നാണ് ആണ് ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്നത്.
ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത ആ ഓരോ ആഭരണങ്ങളും നമുക്ക് എടുക്കാൻ പറ്റും.
മാല, അതായത് ആഭരണം അല്ല, ഒറിജിനാലിറ്റി.
അത്ര രീതിയിലാണ് ഒറിജിനാലിറ്റി ആയിട്ടാ ചെയ്തേക്കുന്നത്.
ഇതന്ന് ഹംഗേറിയൻ ആർട്ടിസ്റ്റുകൾ ഇവിടെ വന്ന് ഇവരെ നേരിട്ട് ഡയറക്റ്റ് വരച്ചിരിക്കുന്ന പെയിന്റിംഗ് ആണ്.
പെയിന്റിംഗ് ആണ്,
ഇതിനും റീപെയിന്റിംഗ് ഇല്ല.
റീപെയിന്റിങ്. ആ ഇവിടുത്തെ പ്രത്യേകത എന്ത്?
ഇതാണ് സ്വാതി മഹാരാജാവ്.
കുറെ ശില്പങ്ങളുണ്ട് ഇതിനകത്ത്.
ഇവിടെ ഈ കാണുന്ന ഒരു പീസ് തടിയിൽ രണ്ട് ആന, രണ്ട് തത്ത, ഈ കാണുന്ന വേളി, വേളിയുടെ വായ്ക്കകത്ത് താമരപ്പൂ,
ആ ഓ ഇതിന് വായിക്കാത്ത താമരപ്പൂ.
വേളിയുടെ വായ്ക്കകത്ത് താമരപ്പൂ.
പിന്നെ എല്ലാം ആണിയില്ല, എല്ലാം എല്ലാം ലോക്ക് സിസ്റ്റമാണ്.
എല്ലാം ലോക്കിങ്ങാ, ലോക്കിങ് ലോക്കിങ്.
ഇത് രണ്ട് സൈഡും വ്യത്യാസമുണ്ട്, അപ്പുറവും വ്യത്യാസമുണ്ട് കേട്ടോ.
ആ ഈ ഈ മൂ ആ ഇവിടെയുണ്ട്.
ആ ഈ സൈഡും വ്യത്യാസമുണ്ട്. എനിക്ക് വന്നാൽ മതി, ഇതാ ഇവിടെയുണ്ട് കേട്ടോ.
ഓ ഓ ഓ ഓ നല്ല പഴക്കമുള്ള ശില്പങ്ങളാണ് ഇതൊക്കെ.
ഇതൊക്കെ ആയിരം വർഷം പഴക്കമുള്ള ചോള ബ്രോൺസാണ്.
ഓ, ചോള ബ്രൗൺസ്.
നവനീത കൃഷ്ണ, സത്യഭാമ, ലക്ഷ്മി ദേവി
ഓ ഹോ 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 ഹോ.
ബ്രോൺസ്. ഇന്ന് നമുക്കിതിൻ്റെ എല്ലാം അതെ അതെ ഇതിൻ്റെ ഒന്നും വില നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല.
എല്ലാം ഭയങ്കര ആ വർക്കെല്ലാം അത്ര ക്വാളിറ്റിയാ, ക്വാളിറ്റി വർക്കുകളാ, നിശ്ചയിക്കാൻ പറ്റത്തില്ല.
പ്രൈസ്ലെസ് ആണ്, ആൻറ്റിക്കാണ്, അത്രയും വാല്യുബിൾ ഉള്ള സാധനങ്ങളാണ്. ഈ കാണുന്ന ചെറിയ ഒരു പീസ് ഗണപതിയാണ്. അതിൻ്റെ സൈഡിൽ ഇരിക്കുന്ന സിദ്ധിയും ബുദ്ധിയാണ്. അതുപോലെ ഈ പത്മനാഭസ്വാമിയുടെ തൊട്ട് ബാക്കിൽ നോക്കിയാൽ ആ കണ്ട
ആ ബാക്കിലും കാണാൻ പറ്റും. ദേ ഇത് കണ്ടോ, ഈ ഈ ഒരു പിക്ചർ ഇത് ഫ്രണ്ടിലോട്ടാ നമ്മൾ കാണുന്നത്.
അഞ്ച് തലയുള്ള സർപ്പത്തില് ആണോ
ഇതിന് ബാക്കിലുള്ള ഗ്ലാസ്സിൽ കാണുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ സെയിം സാധനം തിരിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാ ഗ്ലാസ്സിൽ കാണുന്നത്.
ബാക്കിൽ മഹാവിഷ്ണു ഇരിക്കുന്നത്, നമ്മൾ ഫ്രണ്ടിലകത്ത് കാണുന്ന വിഗ്രഹം.
അയ്യോ,
പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് ഈ കാണുന്ന വിഗ്രഹം പതിനെട്ടടി നീളമാണ്, എയ്റ്റീൻ ഫീറ്റ് ആണ്. ഇത് മൂന്ന് ഡോർ വഴിയേ കാണാൻ പറ്റുള്ളൂ. കാരണം അകത്ത് മൂന്ന് പേരാണ് ഇരിക്കുന്നത്.
മൂന്ന് പേരായിരിക്കുന്നത്.
സൃഷ്ടി, സ്ഥിതി, സംഹാരം, അങ്ങനെ മൂന്ന് പേരുള്ളത് കൊണ്ടാണ് മൂന്ന് പാർട്ടായിട്ട് കാണപ്പെടുന്നത്. ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിനകത്ത് ഭഗവാനെ കാണണമെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, ഡാർക്കിലേ കാണാൻ പറ്റുള്ളൂ. അതിന് കാരണം ക്ഷേത്രത്തിന്റെ വിഗ്രഹം മുഴുവനും നിർമ്മിച്ചിരിക്കുന്നത് കടിശർക്കര യോഗത്തില് പന്തീരായിരത്തിയെട്ട് സാളഗ്രാം കൊണ്ടാണ് ഭഗവാന്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് കറുത്ത കളറിൽ കാണാൻ. അത്രയും പവർഫുൾ വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്.
ഈ പിക്ചർ
ഇത് ഉത്രം തിരുനാൾ മഹാരാജാവാണ്. ഇദ്ദേഹമാണ് തിരുവിതാംകൂറിന്റെ ആദ്യത്തെ ആയുർവേദ ഡോക്ടർ. അതുപോലെ മോ
തിരുവിതാംകൂറിന്റെ ആദ്യത്തെ ആയുർവേദ ഡോക്ടറാണിത്.
മോഡേൺ മെഡിസിൻ.
ദേ നമ്മുടെ ഒരു ഡോക്ടറൊക്കെ ഉണ്ടോ? ഇദ്ദേഹത്തിനെ അറിയാം.
തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കുട്ടികളുടെ തൊട്ടിലാണ് ഇത്. വന്നിട്ട് പല്ലക്കാണ്.
പല്ലക്ക്
അന്ന് മഹാരാജാക്കന്മാരെ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്ന പല്ലക്കാണ് ഇത്. കംപ്ലീറ്റ് ആനക്കൊമ്പാണ്.
ആനക്കൊമ്പിലാണ് ഈ ചെയ്തിരിക്കുന്നത് മൊത്തം.
ആ ആനക്കൊമ്പ് സ്ലൈസ് ചെയ്തിട്ട് ഓയിൽ പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അടിപൊളി അടിപൊളി. ഈ വാള്,
ഇത് വന്നിട്ട് ഇപ്പോഴത്തെ പ്രസന്റ് മഹാരാജാവിന് കോലാപ്പൂർ രാജാവ് സംഭാജി മഹാരാജ് കൊടുക്കുന്ന ഗിഫ്റ്റ്.
ഓ വാള്
ഇതാ ഈ ത്രോണാണ് എയ്റ്റീൻ ഫിഫ്റ്റിയുള്ള മഹാരാജാവ് ബ്രിട്ടനിൽ കൊടുത്ത ത്രോണ്, ചെറിയ ത്രോണ്.
ത്രോണ്.
ഇതോ കാണുന്ന ഓരോ കുട്ടിയുടെയും വയസ്സിനനുസരിച്ചിട്ടുള്ള തൊട്ടിലാണ്, അല്ലേ? വളരെ ചെറിയ കുട്ടികൾ അതിൻ്റെ മുകളിലുള്ളത്.
ആ ചെറുതുണ്ട്, അത് കഴിഞ്ഞ് വലുതായി കഴിയുമ്പം
അതെ, ആ കാണുന്ന വിശാഖം തിരുനാൾ മഹാരാജാവിൻ്റെ മാർബിൾ സ്റ്റാച്ചു ആണ്. ഇനി രണ്ടാമത്തെ ഗ്ലാസ് റൂമിനകത്ത് നമ്മൾ കാണാൻ പോകുന്നത് സ്വാതി തിരുനാൾ മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന ഇരുപത്തഞ്ച് ആനയുടെ കൊമ്പ് കൊണ്ട് നിർമ്മിച്ച സിംഹാസനമാണ്.
ഇരുപത്തിയഞ്ച് ആനയുടെ കൊമ്പ് കൊണ്ട് നിർമ്മിച്ച സിംഹാസനമാണ് വാളും.
സിംഹാസനം ആ ഉടവാളല്ല, അന്നത്തെ ഒറിജിനൽ ആണ്. മൂന്ന് സൈഡും ഡിഫറെൻ്റ് ആണ് ഡിസൈൻ, കണ്ട കാർവ് ചെയ്തിരിക്കുന്നത്.
ഓ ഓ ശരി ശരി ശരി. ആ ഗ്ലാസ്സിൽ കൂടെ കാണുന്നത് ഇതിന്റെ സൈഡിൽ വർക്ക് ചെയ്തേക്കുന്ന സാധനമാണ്.
അതെ, സൈഡിലുള്ള അന്ന് ആന കൊല്ലുന്നതല്ല, ആന ചരിയുന്ന സമയത്ത് മഹാരാജന് കൊടുക്കുന്ന ഗിഫ്റ്റുകൾ. അതുപോലെ ഇത് കാർവ് ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് ആ എടുക്കാൻ തന്നെ.
ആ ഈ ഇതിനകത്ത് ചെയ്തെടുക്കാന്.
മൂന്നാമത്തെ റൂമിൽ വന്നിട്ട് ചെക്കോസ്ലോവാക്യൻ ഗവൺമെന്റ് കൊടുത്ത ഗിഫ്റ്റാണ്.
നമ്മള് നമ്മൾ ഈ കാണുന്ന ഒരു സാധനം അടിപൊളി ഒരു സാധനമാണ് ഇത്.
ചെക്കോസ്ലോവാക്യൻ
ഇത്
ചെക്കോസ്ലോവാക്യൻ ഗവൺമെന്റ് വിശാഖം തിരുനാൾ മഹാരാജാവിന് കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റാണ്, സമ്മാനം. തിരുവിതാംകൂറിന് വേണ്ടി പ്രത്യേകം നിർമ്മിച്ചതും കൂടിയാണ് ശംഖുമുദ്ര ഉൾപ്പെടെ.
ഓ ശംഖുമുദ്ര സെന്റർ മേളിലുള്ളത്.
തിരുവിതാംകൂറിന്റെ സ്റ്റേറ്റ് എംബ്ലം ട്രേഡ് മാർക്ക്.
ഇതിന് ഇതെന്ത് ക്രിസ്റ്റൽ കൊണ്ടാ ചെയ്ത് സെക്കൻഡ് ആയിട്ട് ചെയ്തേക്കുന്ന സാധനം.
ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഡയമണ്ടിന്റെ സെക്കൻഡ്. ഇത് റോക്ക് ക്രിസ്റ്റൽ എന്ന് പറയും.
ആ സ്ഫടിക സിംഹാസനം
സ്ഫടിക സിംഹാസനം. ഇതിലിപ്പം ഞങ്ങൾ ഇതിനകത്ത് L E D light cover ചെയ്തിട്ടുണ്ട്, പുതിയതായിട്ട് പബ്ലിക്കിന് കാണുന്നതിന് വേണ്ടി.
കാണുന്നോ? ലൈറ്റ് നിട്ട് കാണിച്ചേ. ആ, കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയേ. ഇവിടെ കയറി കഴിഞ്ഞാൽ ഇതിന്റെ വൃത്തി എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. അതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് നമുക്ക് ഇവിടുത്തെ ഒരു ചെറിയ മുട്ടുസൂചി ഉണ്ടെങ്കിൽ അതുവരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ് ഇവര്. ഇവിടുത്തെ വേറെ എന്തൊക്കെ പ്രത്യേകത പറയാനുള്ളത്?
ഈ മ്യൂസിയത്തിന് ഞങ്ങൾക്ക് ഈ മ്യൂസിയത്തിന് നല്ലൊരു മ്യൂസിയോളജി കൺസൾട്ടന്റ് ഉണ്ട്. അദ്ദേഹം വന്നിട്ട് ഗുജറാത്തിലെ പത്തിരുപത് മ്യൂസിയത്തിൻ്റെ കൺസൾട്ടൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിനെ തമ്പുരാട്ടി ക്ഷണിച്ചാണ് അദ്ദേഹം ഇവിടെ വന്നാണ് നമുക്ക് ഈ മ്യൂസിയം മ്യൂസിയമായിട്ട് ഇൻ്റർനാഷണൽ ലെവലിൽ കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സതീഷ് സദാശിവൻ എന്നാണ്. ഗുജറാത്തിലെ കൺസൾട്ടൻ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ എന്ന് പറയുന്ന പ്രസാദ് പ്രസാദ് സാർ എന്ന് പറയും. അദ്ദേഹവും ഞാനും അങ്ങനെ ഞങ്ങളുടെ ഒരു ടീം വർക്കാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പോഴും ആ രീതിയിലാണ് ഇപ്പോഴും മ്യൂസിയത്തിനെ, രാജകുടുംബത്തിൻ്റെ മ്യൂസിയം ആയതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിൽ തന്നെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തരും.